Hi friends, ANU JUVANA VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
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 ഇന്ന് ഞങ്ങള് വോട്ട് ചെയ്യാൻ പോവാണ് അല്ലേ ജുവ? ജുവ
ഞാനല്ല കേട്ടോ, വീട്ടിൽ.
കൊച്ചിന് പതിനെട്ട് വയസ്സായില്ല, ഇനി പത്ത് വർഷം കഴിയണം, എട്ട് വയസ്സായുള്ളൂ.
കൊച്ചിന് പതിനെട്ട് വയസ്സായില്ല. അതെ.
എന്റെ ഇവിടുത്തെ എന്റെ അപ്പയുടെ അമ്മയുടെ ഒക്കെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ടാ.
അപ്പൊ
ഇതാ മറ്റേ സാധനല്ലേ, ടാറ്.
ചെങ്കുളം എൽ പി സ്കൂളിലാണ് കേട്ടോ ഞങ്ങൾക്ക് വോട്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ജുവ?
ആ
വോട്ട് ചെയ്യുന്നതിനെ കുറിച്ച് എന്താ ജുവയുടെ അഭിപ്രായം?
കൊച്ചിനവരെ പറയില്ലേ?
ഇല്ല.
ആ വോട്ട്
വോട്ട്
എനിക്കില്ലേ ഇന്ത്യക്കാരി ഇഷ്ടം.
ആ ഇന്ത്യക്കാരനെയാണോ ഇഷ്ടമുള്ളൂ?
ആ
ജുവയോട് വോട്ട് ചെയ്ത് ആർക്കാ വോട്ട് ചെയ്ത് കൊച്ചു ആർക്കാ വോട്ട് ചെയ്യുന്നതിന് ആർക്കാ താല്പര്യം ചോദിച്ചപ്പോ ഇന്ത്യ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വോട്ട് ചെയ്യുള്ളൂ എന്ന്. അല്ല, ഇന്ത്യക്കാണെങ്കിലേ വോട്ട് ചെയ്യുള്ളൂ എന്ന്.
ഇന്ത്യക്കാണെങ്കിലും വോട്ട് ചെയ്തത്
അല്ല, എന്ത് പറഞ്ഞാലും കൊച്ചിന് ഇന്ത്യ കയറി വരും അല്ലേ ജുവ?
മൂന്ന് കളറുള്ളതായിരിക്കണം കൊച്ചിന്.
അതെ. അങ്ങനെ ഞങ്ങൾ
എന്നാ അന്ന് എനിക്ക് ഒരു ഇഷ്ടല്ല.
ഒരു കളറുള്ള ഇഷ്ടമല്ലേ?
അല്ല,
അങ്ങനെ ഞങ്ങൾ
അങ്ങനെ ഞങ്ങളിപ്പോൾ ആനവരട്ടിയിൽ എത്തിയേക്കാണ്.
ഞങ്ങൾ അങ്ങനെ ഇരുട്ടുകാനം എത്തിട്ടോ. ഇരുട്ടുകാനത്തുനിന്ന് ദേ റൈറ്റ് തിരിഞ്ഞു പോണു. റൈറ്റ് തിരിഞ്ഞു പോയാന്ന് നേരെ പോയാൽ കല്ലാർ, കല്ലാർ വഴി മൂന്നാർ.
മൂന്നാർ.
ഇത് ആനച്ചാൽ വഴി മൂന്നാർ.
വോട്ട്
അപ്പേ ഈ ഇനി കുറച്ച് രാഷ്ട്രീയം സംസാരിച്ചാലോ?
രാഷ്ട്രീയമല്ല, തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം.
ആ,
രാഷ്ട്രീയം ഇപ്പൊ പറയാൻ പറ്റില്ല.
എനിക്ക് ഇതിനെ കുറിച്ച് അധികം വലിയ പിടിപാടൊന്നുമില്ല. ഇച്ചിരിയെങ്കിലും ബോധം വന്നത് ഈ ചേട്ടായുടെ കൂടെ കൂടി ചേട്ടാ. നമുക്ക് അങ്ങനെ വലിയ രാഷ്ട്രീയത്തോടോ ആ രാഷ്ട്രീയത്തോടോ അങ്ങനത്തെ വലിയ ഇതൊന്നും അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉള്ള ആളല്ല.
ഇവിടെ ഒരു ആണയുണ്ട്. ഇവിടെ ആണില്ല, നമ്മൾ തമ്മിൽ പോയി.
പിന്നെ ഇപ്പോഴാണ് ഇതിനോടൊക്കെ ഒരു ചെറിയൊരു ഇത് തോന്നിയത്. ഈ ചേട്ടാ ഇങ്ങനെ ഓരോന്ന് വന്ന് വന്ന് ന്യൂസൊക്കെ കണ്ടിട്ട് വന്നിങ്ങനെ ഓരോന്ന് ഓരോ കാഴ്ചപ്പാടുകളും ഓരോ പാർട്ടിയുടെ കാഴ്ചപ്പാടുകളും അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് ഇതിനെക്കുറിച്ചൊരു ജൂമ ഇതിനോടൊരു ഇത് തോന്നിയത്, ഇൻട്രസ്റ്റ് തോന്നിയത്.
എനിക്ക് കുറച്ച്
അപ്പൊ ചേട്ടായി കുറച്ച് ഈ വോട്ട് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പറയാമോ?
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്.
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ
ആ
ഇന്ത്യയാണ്.
ആ
ഇന്ത്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഭിമാനം അഭിമാനമാണ്.
ഉം
എന്നാന്ന് വെച്ചാൽ ഇത്രയും വൈവിധ്യങ്ങൾ നിറഞ്ഞൊരു
രാജ്യം ഉം
രാജ്യം വേറെയില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പല ജാതി ഗോത്രം വിഭാഗങ്ങൾ തിങ്ങി നിറഞ്ഞൊരു രാജ്യമാണ് ഇന്ത്യ.
ആ,
അതായത് നമ്മൾ കേരളത്തിൽ പോലും എടുത്താൽ വൈവിധ്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ,
എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുക്കിയിൽ ഒരു സംസാര ഭാഷയാണെങ്കിൽ എറണാകുളം ചെല്ലുമ്പോൾ വേറെ ഒരു ഭാഷാ രീതിയാണ്, തൃശ്ശൂർ ചെല്ലുമ്പോൾ വേറൊരു രീതിയാണ്, കണ്ണൂർ ചെല്ലുമ്പോൾ വേറൊരു രീതിയാണ്, കോഴിക്കോട് ചെല്ലുമ്പോൾ വേറൊരു രീതിയാണ്, തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ വേറെ ഭാഷ.
അതെ അതെ. ഉം, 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 ഉം,
ഇതെല്ലാം വ്യത്യസ്തമാണ്.
ഉം,
അതൊരു ശരിക്കും പറഞ്ഞൊരു വൈവിധ്യമാണ്.
ഉം.
പിന്നെ ഇവിടത്തെ കൾച്ചറുകൾ, ഇവിടെ മതസൗഹാർദ്ദം, മത എല്ലാ മതങ്ങളും ഒന്നിച്ച് ജീവിക്കുന്നു.
നമ്മള് ഉം,
നമ്മളൊക്കെ നോർത്ത് ഇന്ത്യ ഇന്ത്യയിൽ തന്നെ വൈ- വൈവിധ്യങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ ചെന്നാൽ പല പല ഗോ വിഭാഗങ്ങൾ, ഗോത്രങ്ങൾ, ആ അതിന്റെ അവിടെ തന്നെ ഭാഷകളിൽ വ്യത്യാസം, ഓരോ സംസ്ഥാനത്തിന്റെയും രീതി വ്യത്യാസമുണ്ട്.
ഉം, ഉം. യെസ്.
പക്ഷേ നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഭാഷ, ഒരു സംസ്കാരം, ഒരു രീതി.
അതെ.
ആ രീതിയെ പോലും പ- ഒരു ഭരണതലത്തിൽ കൊണ്ടുപോകുമ്പോൾ അവർക്ക് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ പാടുപെടുക.
ആ,
പക്ഷെ ഇന്ത്യയില് ഈ വൈവിധ്യങ്ങളെല്ലാം നിറഞ്ഞു നിന്നിട്ടും ഭാഷകൾ വേറെ വേറെ ആയിട്ടും ആഹ് ഇവിടുത്തെ ജനാധിപത്യ രീതി നമുക്ക് പ്രശംസിക്കാൻ പറ്റിയൊരു രീതിയാണ്.
ഉം, ഉം, ഉം. എല്ലാം വ- വ- ഭയങ്കര വൈവിധ്യമാണേലും ഒരു യുണീക്ക് ആയിട്ട് പോകുന്നു അല്ലേ?
ആ അത് തന്നെ. അതിനെ കോർത്തിണക്കി കൊണ്ടുപോകുന്ന ഒരു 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 സംവിധാനമാണ് ഇവിടെ നിൽക്കുന്നത്.
ആ,
അതിന് ചെറുതായിട്ട് കോട്ടം തട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ഇപ്പം ആ, ഭയപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം,
ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജാതിയെ ഇവിടുന്ന് ഓടിക്കണം, മറ്റ് ഒരു ജാതി മാത്രം ഈ ഇന്ത്യയിൽ നിലനിൽക്കണം, ഒരു ഭാഷ മാത്രം നമ്മൾ കൊണ്ടുവരണം എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് രാജ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം,
അപ്പം നമ്മുടെ ഓരോരുത്തരെയും വോട്ടിംഗ്, നമുക്ക് ആകെ മൊത്തമുള്ളത് ഒരു പിൻബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വോട്ടാണ്.
ഉം,
ആ വോട്ടൊരു ഉം, രാജ്യത്തിന്റെ നന്മയ്ക്കും രാജ്യത്തിന്റെ പുരോഗതിക്കും എല്ലാവരെയും ഒന്നിച്ച് കൊണ്ടുപോകുന്നതിനും ഒരു കാര്യത്തിൽ ഒരു മേന്മയുണ്ടോ ഒരു കാര്യത്തിൽ മേന്മയുണ്ടെന്നും പറഞ്ഞ് നമ്മൾ അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതിൽ കാര്യമില്ല.
ഉം,
ഈ രാജ്യത്തെ ഇതേ രീതിയിൽ നിലനിർത്താൻ ആ, വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഈ ഒരു കാര്യത്തിൽ ഒരു ഇത് ഗുണം കണ്ടു അല്ലെങ്കിൽ രണ്ട് കാര്യത്തിൽ ഗുണം കണ്ടു എന്ന് ഓർത്തുകൊണ്ട് ഈ ഇന്ത്യയുടെ വൈവിധ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ വളരെയേറെ ശ്രമിക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഉം. അല്ല, ശരിക്കും പാർട്ടി മാറി മാറി ഭരിക്കേണ്ടതാണല്ലേ?
ആ ഏ, ഉറപ്പായിട്ടും. ആ എ- എത്ര ഇതാന്ന് പറഞ്ഞാലും ഒരു പത്ത് വർഷത്തിൽ കൂടുതലൊന്നും ഒരു രാജ്യം ഭരിക്കാൻ ഒരു പാർട്ടിക്ക് വിട്ടുകൊടുക്കില്ല.
ഒരാളുടെ അണ്ടറിൽ തന്നെ. ആ ഒരു പാ-
മൂന്നാമതൊരു ടേം കൊടുത്തു കഴിയുമ്പോൾ എന്നാ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഏകാധിപത്യം ഉം, അത് മസ്റ്റാ.
ഉം,
ഏകാധിപത്യ ഭരണത്തിലേക്ക് പോയിരിക്കുമെന്നുള്ളത് ഒരു സംശയവുമില്ല. എന്നുവെച്ചാ അതും മാത്രമല്ല, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഭരണഘടന മാറ്റി എഴുതും, നമ്മുടെ അതൊക്കെ ഹിസ്റ്ററി തന്നെ മാറി.
ഉം, ഉം,
എന്നാ വെച്ചാൽ പിള്ളേർക്ക് പഠിക്കുന്ന പുസ്തകത്തിലൊന്നും പഴയ ചരിത്രങ്ങളൊന്നും ഇല്ലാതെ പോകും.
ഉം,
അതൊക്കെ വലിയൊരു വിപത്തിലേക്കാണ് എത്തിക്കാൻ പോകുന്നത്.
ഉം.
അതിപ്പോ എത്ര ഇതാന്ന് പറഞ്ഞാലും ഒരു പത്ത് വർഷം കഴി ഒരു അഞ്ചു വർഷം കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ നയം നയ- നയപരിപാടികളൊന്നും നടപ്പാക്കാൻ ചിലപ്പോൾ അവസരം കിട്ടിയെന്ന് വരും.
ആ,
അതുകൊണ്ട് എങ്ങനെ ഒരു പത്ത് വർഷം ഒരു പാർട്ടി ഒരു രാജ്യം ഭരിക്കണതിനോട് എനിക്ക് യോജിപ്പാണ്. പിന്നെ ഇവരൊന്നും ഒരിക്കലും ആ, വൻ ഭൂരിപക്ഷം, അതായത് ആ, മൃഗീയ ഭൂരിപക്ഷത്തിൽ ഒരു പാർട്ടിയും ജയിക്കാൻ പാടില്ല.
ഒന്ന് പിന്നെ മാറ്റം വരണം. ഉം,
എന്നാന്ന് വെച്ചാൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഏകാധിപത്യവും ആ, സ്വജനപക്ഷപാതവും ആ, രാജ്യത്തിന്റെ ഉം, നിലനിൽപ്പൊക്കെ ബാധിക്കും.
ആ, ഉം.
അവർക്ക് സ്വതന്ത്രമായി തീരുമാനിക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ വരരുത്. ഇപ്പൊ ഈ ഏ,
എന്തിനും ചോദ്യം ചെയ്യാനൊരു പ്രതിപക്ഷം ഉണ്ടാവുള്ളൂ അല്ലെ?
പ്രതിപക്ഷം പ്രതിപക്ഷം മാത്രം പോരാ, അത് സ്ട്രോങ് ആയ പ്രതിപക്ഷം വേണം.
ഉം.
ആ ഏ, വലിയ ഏ, ഒരു സംഖ്യയില് അവര് ഭരിക്കാൻ പാടില്ല.
ആ,
അങ്ങനെ ഭരിക്കുമ്പോഴാണ് ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്തത്.
ചോദ്യം ചെയ്യപ്പെടാനുണ്ടാകും. ആ,
ഇപ്പം ബി ജെ പിയുടെ ഈ ഭരണത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ബി ജെ പിയുടെ ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും നിക്ഷിപ്തമായിരിക്കുക.
ആ,
അമിത്ഷായും നരേന്ദ്രമോദിയും തീരുമാനിച്ചാൽ ഈ രാജ്യത്ത് എന്ത് നടക്കുന്ന ഒരു സാഹചര്യം ഇപ്പൊ നിലനിൽക്കുക.
ഉം.
കോൺഗ്രസിന്റെ ഭരണത്തിൽ എന്ന് പറയുമ്പോൾ അതൊരു പോരായ്മയാണോ എന്ന് വെച്ചാൽ പോരായ്മയാണ് തന്നെ, അന്ന് പോരായ്മയാണോ എന്ന് വെച്ചാൽ അല്ല തന്നെ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഒരു കാര്യം തീരുമാനിക്കാൻ പറ്റില്ലാത്തൊരു ആ, അപ്പൊ പലരും കൂട്ടായ ഒരു തീരുമാനം എടുക്കുമ്പോൾ
ഒരു ആ, ഉം,
നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ നന്മ കണ്ടെത്തി അവർക്ക് തീരുമാനം എടുക്കാൻ പറ്റും.
ആ, ആ,
അതുകൊണ്ട് അത് ചിലരത് ആ, കോൺഗ്രസിന് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്.
ഉം.
അതിനോട് എനിക്കൊരു വിയോജിപ്പില്ല. എന്നാ വെച്ചാൽ പലരായിട്ട് തീരുമാനം എടുക്കുമ്പോൾ, കൂടി ആലോചിച്ച് തീരുമാനം എടുക്കുമ്പോൾ ഘടകകക്ഷികളൊക്കെ ഒത്തിരി വരുന്നെങ്കിൽ അവരുടെയൊക്കെ അഭിപ്രായം സ്വീകരിക്കുമ്പോൾ നന്മ കുറെ അവരിൽ നിന്നും അഭിപ്രായം ശേഖരിക്കാൻ പറ്റും.
കൂടി ആലോചിച്ചൊരു തീരുമാനം. ആ,
ഇത് ഏകാധിപത്യ രീതിയിൽ അവർ തീരുമാനിക്കുകയാണ് ഇന്ന ചെയ്യണമെന്ന് പറഞ്ഞു രണ്ട് വ്യക്തികളാണ്.
ഉം, ആ,
ആ വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യം ചിലപ്പോൾ അതിൻ്റെ അകത്ത് കടന്നു വരും.
ഉം,
അങ്ങനെയൊക്കെ വരാതെ ജനാധിപത്യത്തെ ഈ രീതിയിൽ ഇപ്പോൾ നമ്മൾ ഇപ്പം ഇതുവരെയും അനുവർത്തിച്ച രീതിയിൽ തന്നെ കൊണ്ടുപോകണമെങ്കിൽ ഒരു പത്ത് വർഷേ ആ, ആ പത്ത് പാലം പത്ത് വർഷമേ കൊടുക്കാൻ പോളൂ.
മാറി വരണം, ഭരണം മാറി വരണം.
പത്ത് വർഷം കഴിയുമ്പോൾ അവരെ മാറ്റിയിരിക്കും രാജ്യത്ത്. ബി ജെ പി പത്ത് വർഷം ഭരിച്ചുകൊണ്ട് രാജ്യത്തിന് കുറെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ആ ഗുണത്തെക്കാൾ കൂടുതൽ ദോഷം നമുക്ക് ഭാവിയിൽ വരും. പത്ത് വർഷം കഴിഞ്ഞ് പതിന ഒരു വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ജ- അവരൊരു വിജയം പ്രാപിക്കും. അതുകൊണ്ട് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ മാറി നിൽക്കണമെന്ന് തന്നെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അല്ല, അവരെ കു- അല്ല, ബി ജെ പിയെ കുറ്റം പറയാൻ പറ്റത്തില്ല, പക്ഷെ
അല്ല, അതിപ്പോ ഈ ആരാ കോൺഗ്രസ് ഇപ്പൊ പത്ത് വർഷം ഭരിച്ചു.
ആ
പത്ത് വർഷം കഴിയുമ്പോ അവരെ മാറ്റണം.
ആ
മാറ്റി വേറൊരു പാർട്ടി വീണ്ടും അധികാരത്തിൽ വരണം.
വന്നു
എന്നാന്ന് വെച്ചാ അല്ലെങ്കിൽ അവർ ഏകാധിപത്യത്തിലേക്ക് പോകും.
ഒരു പാർട്ടിയിൽ തന്നെ അധിഷ്ഠിതമായി പോകരുത് അല്ലെ?
വാ ഒരു കാരണവശാലും മാറണം.
ഉം.
പത്ത് വർഷത്തിന് ശേഷം ഭരണം മാറണം. അതിപ്പോ കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും വേറെ പാർട്ടി ആയാലും ആരായാലും അതാണ് എന്റെ നിലപാട്.
ആ.
ആ നിലപാടിന് എതിരായിട്ട് ആർക്കെങ്കിലും വേണം യോജി ആ, അതെ അതെ, ഒരേ കാഴ്ചപ്പാടാണ്.
യോജിക്കുന്നവരും ഉണ്ടാകാം, വിയോജിക്കുന്നവരും ഉണ്ടാവാം. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ. അപ്പൊ നമ്മൾ ഒരു പാർട്ടിയില് നമ്മൾ നിൽക്കുന്നെന്നും പറഞ്ഞ് നമ്മൾ ആ ഒരു പാർട്ടി മാത്രമാണ് ഭരിക്കാവുള്ളൂ എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് പാടില്ല.
അന്ന് അങ്ങനെ പാടില്ല. ഇപ്പം ഏഹ്, എൻ- എന്റെ വ്യക്തിപരമായ രീതി പറയുകയാണെങ്കിൽ
മാറുകയാണ്.
കാശ്മീരില് സ്വതന്ത്രമായ ആ, അവിടുത്തെ പ- പ്രത്യേക പദവി എടുത്തു കളഞ്ഞു.
ആ ആ
എനിക്ക് അതിനോട് അന്യ- യോജിപ്പാ. മുത്തലാഖ് ബില്ല് ആ, നടപ്പിലാക്കി, അതെനിക്ക് യോജിപ്പുള്ള മേഖലയാണ്.
ആ ആ
അതിപ്പോ പ- മറ്റുള്ളവർക്ക് വിയോജിപ്പുണ്ടാവാം.
വിയോജിപ്പായിരിക്കാം. ഉം.
എന്നാന്ന് വെച്ചാൽ അതൊരു ആ, അതൊക്കെ ബി ജെ പി വന്നതുകൊണ്ട് നടന്ന കാര്യങ്ങൾ.
ആ
അതുപോലെ അങ്ങനെ പല കാര്യങ്ങളും വരും. അതിപ്പോ കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ചില മേഖലകളിൽ നല്ല കാര്യങ്ങൾ വരും. അങ്ങനെ വ്യത്യസ്തം.
ആ
അത് പത്ത് വർഷമായി അവര് അവരെ ആശയങ്ങൾ, അല്ലാതെ അവര് കാലാകാലങ്ങളിൽ ഒരു രാജ്യം ഒരാളുടെ കയ്യിലൊന്നും പാടില്ല.
ആ
ഇപ്പം ചൈനയുടെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കി.
ആ ആ ചൈന, മറ്റേ ഉത്തര കൊറിയ.
ചൈനയുടെയൊക്കെ അവസ്ഥ പരമ ദയനീയമാണ്. ഒരു ജനാധിപത്യവും ഇല്ല, ഒരു മനുഷ്യന്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യവും ഇല്ല. അപ്പോൾ നമ്മളൊരു ടൂറിസ്റ്റായിട്ട് ചെന്നാൽ പോലും നമ്മൾ നമുക്ക് സ്വതന്ത്രമായ അവിടെ ഒരു ആ, യാത്ര ചെയ്യാനൊന്നും സാധിക്കില്ല.
ഉത്തര കൊറിയയിലും അങ്ങനെ തന്നെയല്ലേ?
ഉത്തര കൊറിയയിൽ അങ്ങനെയാ, റഷ്യയിൽ അങ്ങനെയാ. ആ അവിടെയൊക്കെ ജനാധിപത്യം ഉണ്ടെന്ന് പറയുകയും ജനാധിപത്യത്തിൻ്റെതായ ഒരു ഈ അവസ്ഥയില്ല.
ഏകാധിപത്യ ഭരണം അല്ലെ? ഏകാ
അത് ഒരു പതിനഞ്ച് വർഷമൊക്കെ ഇന്ത്യയിലും അത് ഓ- ആ, ഒരു പാർട്ടിക്ക് തന്നെ ഭരിക്കേണ്ട ആ സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ഒരു നിലവാ അവസ്ഥയിലേക്ക് മാറുമെന്നാണ് നമ്മൾ ഭയക്കേണ്ട ഒരു കാര്യമാണ്.
ഉം. ന്യൂ ഉം. ന്യൂനപക്ഷമൊക്കെ ഒന്നും അല്ലാതായി മാറും.
അതെ അതെ. ഈ തെരഞ്ഞെടുപ്പിന് മാ വോട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കൊരു വാല്യൂ ഉള്ളൂ.
ഉം. അന്നേരം ജനങ്ങൾക്കാണ് മുൻഗണന.
അവരധികാര ആ, അവരുടെ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവർ ജനത്തെ വെറും ഏഹ്, എന്താ പറയണേ, ഒരു ആ, കറിയെ കറിക്കകത്ത് കിടക്കണ കറിവേപ്പില പോലെയാണ് നമ്മൾ കാണുന്നത്.
അതെ. കരവ് അതെ.
അതുകൊണ്ട് ഈ അതെല്ലാം ആ ഭരണം മാറി വരണം.
ഭരണം മാറി വരണം അല്ലേ? കാഴ്ചപ്പാടുകൾ മാറണം, വ്യത്യസ്ത പാർട്ടിക്കാർ മാറി മാറി ഭരിക്കണം.
ഉം. അതാണ് കാഴ്ചപ്പാട്.
അതൊക്കെയാണ് നമ്മുടെ കാഴ്ചപ്പാടുകൾ. ഇതിന് യോജിക്കുന്നവരുണ്ടാവാം, വിയോജിക്കുന്നവരുണ്ടാവാം. നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടും നിലപാടും പറഞ്ഞു, അത്രേ ഉള്ളൂ അല്ലേ?
അതുള്ളൂ. എൽ ആ ചെല്ലി
അങ്ങനെ അങ്ങനെ നമ്മള് ആനച്ചാലിലെത്തി കേട്ടോ ഫ്രണ്ട്സ്. ആനച്ചാല് ടൗണിലോട്ട് കയറി
നമുക്കിനി റൈറ്റ് തിരിഞ്ഞാണ് ചെങ്കുളത്തേക്ക് പോകേണ്ടത്.
പറയാന്ന് വെച്ചിട്ടൊന്നുമില്ല.
നമ്മളിനി റൈറ്റ് തിരിഞ്ഞ് നേരെ പോയ മൂന്നാറാണ്. നമ്മളിവിടുന്ന് റൈറ്റ് തിരിയുകയാണ്.
അപ്പൊ സമയം തന്നില്ലല്ലോ.
കൊച്ചു പറഞ്ഞോ,
നിങ്ങൾ അതിന്റെ ഇടയ്ക്ക് പറഞ്ഞോണ്ട് ഞാൻ മിണ്ടാതിരുന്നു.
ആ
കൊച്ചിന് എന്താ പറയാനുണ്ടെന്ന്? കൊച്ചെന്നാ പറഞ്ഞു ജുവ?
ഏ
എനിക്ക് പറയാൻ നിങ്ങൾ അവസരം തന്നില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു വോട്ടിനെ കുറിച്ച്, എനിക്ക് പറയാൻ നിങ്ങൾ അവസരം തന്നില്ല. കൊച്ചു പറഞ്ഞു.
എനിക്ക് ഇന്ത്യനെ ഇഷ്ടം.
അല്ലാതെ വേറെന്താ പറയാനുള്ള?
മറ്റേ ചേട്ടായില്ലേ,
ഓ, ഉമ്മൻചാണ്ടി സാറ്. ആ ഉമ്മൻചാ ആ ഉമ്മൻചാണ്ടി സാറിന്റെ കൊച്ചു ഭയങ്കര എന്നാ മരിച്ചു കഴിഞ്ഞപ്പോ കൊണ്ടുപോകുന്ന അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഭയങ്കര ഇതായിരുന്നു കേട്ടോ, അല്ലേ ജുവ?
എനിക്ക് അവരെ ഇഷ്ടം.
ഉമ്മൻചാ കൊച്ച് ആർക്ക് വോട്ട് ചെയ്തെന്ന് പറഞ്ഞാലും അന്നാ മരിച്ചു പോയിട്ടുള്ള ആ സാറില്ലേ, ആ സാറിന്റെ പാർട്ടിയാ
ഉം.
എന്നാ പറയണത്. അപ്പൊ നമ്മളിനി
അപ്പം നമ്മള് ഞങ്ങള് ഡാമിന്റെ അവിടെ എത്താറായി.
എത്താറായി.
നേരെ വീട്ടിലോട്ട് പോവാ.
ചെങ്കുളത്തെ സ്കൂളിലാണ് നമുക്ക് വോട്ട് അല്ലേ? അങ്ങനെ നമ്മൾ ചെങ്കുളത്തെത്തിട്ടോ. സ്ലിപ്പ് മേടിക്കണം. അത് നമുക്ക് വോട്ട് ചെയ്യാനുള്ള നമ്മുടെ പേര് ഉള്ള സ്ലിപ്പുണ്ട്. ഇപ്പം അവരുടെ കയ്യിലുണ്ട്. നമ്മൾ അവരുടെ കയ്യിൽ പോയി അവരുടെ കയ്യിൽ നിന്ന് പോയി അത് സ്ലിപ്പ് മേടിക്കണം. എന്നിട്ട് ആ സ്ലിപ്പ് കൊണ്ട് അവിടെ കാണിക്കണം അല്ലേ ഏട്ടായി?
ഉം.
ഞാൻ മറന്നുപോയി, അഞ്ചു ദിവസം കഴിഞ്ഞില്ലേ.
അത് സാധനം മേടിച്ചിട്ട് നമ്മള് പോവോ?
ആ സ്ലിപ്പ് മേടിച്ച് നമ്മൾ വോട്ട് ചെയ്യുന്നോട്ട് ചെല്ലണം. എന്നിട്ട് അവിടെ നമ്മുടെ I D കാർഡും സ്ലിപ്പൊക്കെ കാണിക്കണം. അപ്പം അവർ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റും.
അങ്ങനെ ഞങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി വണ്ടിയൊക്കെ നിർത്തിയേച്ച് ഞങ്ങളിങ്ങനെ പോളിംഗ് ബൂത്തിലേക്ക് നടന്നു പോവാണേ. ജുവ മുമ്പിൽ നടന്നു പോവാം. ജുവ അവിടെ വാ. ജുവ ജുവയ്ക്ക് വോട്ടില്ലേലും ജുവ വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടാണ് വന്നേക്കണേ. കാറും ജുവനെ പിടിക്കും.
ഞാൻ എന്തിനാന്നറിയാം ഇങ്ങനെ സന്തോഷത്തോടെ പോണേ.
ആ
അതിന്റെ കാരണമാണ് ഞാൻ ബാക്കി പോവാ.
അപ്പം തിരക്കായിരുന്നു ഞങ്ങൾ ആദ്യം വന്നപ്പോൾ. അപ്പം ഞങ്ങൾ വീട്ടിൽ പോയി, എന്നിട്ട് വീണ്ടും തിരിച്ചിപ്പോൾ ഞങ്ങൾ വന്നേക്കണതാണ്.
ശരിക്കും പോവാ.
അപ്പം ഞങ്ങൾ ബാക്കി ഇത് കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ വോട്ട് ചെയ്യാൻ വന്നേക്കുന്ന സ്ഥലം. അപ്പം നമുക്ക് പോളിംഗ് ബൂത്തിൻ്റെ അകത്തേക്ക് കയറാം.
ഇവിടെ നല്ല ക്യൂ ഉണ്ട്. നമ്മൾ വീണ്ടും വന്നപ്പോൾ എന്നാലും ഈ ക്യൂവിൽ നിന്നേ പറ്റൂ. നമ്മളപ്പോൾ ഈ ക്യൂവിലേക്ക് നമ്മൾ പ്രവേശിക്കുക.
എന്നിട്ട്
അതിൻ്റെ ഇടയ്ക്ക് ജുവ പാർക്കിൽ കളിക്കാൻ പോയേ.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ വോട്ട് ചെയ്തിട്ട് തിരിച്ചിറങ്ങിട്ടോ.
വോട്ട് ചെയ്തു വോട്ട് ചെയ്ത് വോട്ട് ചെയ്തതിൻ്റെ അടയാളമായിട്ട് ഞങ്ങൾ ഞങ്ങളെ കാണിച്ചു തരികയാണ്.
വോട്ട് ചെയ്തതിന്റെ അടയാളം. അപ്പം അപ്പൊ എല്ലാരും പോയി വോട്ട് ചെയ്യാം, ആരും മിസ്സാക്കരുത്.
വോട്ട് വോട്ട് ചെയ്യണം.
അഞ്ചു വർഷം കൂടുമ്പോ ഒരിക്കല്ലേ കിട്ടുന്നതാണ്
ഗൈസ്, ഞാൻ പാർട്ടിക്ക് കയറിട്ടോ.
ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം നമുക്ക് പോയി കിട്ടി, എങ്കിലും വോട്ട്
സമ്മതിദാനം നമ്മുടെ അവകാശം.
ഗൈസ്,
അതെ.
ചെയ്യണം.
ഗൈസ്, ഞാൻ പാർട്ടി കയറിട്ടോ.
ഉരുണ്ട് വീണു പാർക്കിൽ കയറി.